ഒന്നും കിട്ടാതെ നിർത്തിക്കോളാം എന്റെ ബിസിനസ് പാർട്ട്നർ ആക്കാം നമുക്ക് ഒരുമിച്ച് വളരാം ഹൃദയം നിശ്ചലമായത് പോലെ തോന്നി ഒരു തുളി വെള്ളം കൊതിച്ചവന് ഒരു കിണർ തന്നെ കിട്ടിയ അനുഭവം പറഞ്ഞു എനിക്ക് ധാരാളം ഉണ്ട് ഞാൻ ഓരോ ദിവസവും ലോറിയിൽ നിറയെ ധാന്യങ്ങൾ തരാം നീ അത് കൊണ്ടുപോയി വിറ്റാൽ മതി ഭക്ഷക്കാരൻ ആകാംക്ഷയോടെ ചോദിച്ചു എനിക്ക് എത്ര ശതമാനം ലാഭമാണ് അങ്ങ് തരുന്നത് പത്തോ അതോ അഞ്ച് ശതമാന മോ അപ്പോൾ ഞാൻ തൊണ്ണൂറ് ശതമാനം നിനക്ക് തരും എനിക്ക് പത്ത് ശതമാനം മതി തന്നെ ചെയ്തു പിറ്റേ ദിവസം തന്നെ നല്ല വസ്ത്രങ്ങൾ വാങ്ങി നൽകി ഒപ്പം കണക്കിന് ധാന്യങ്ങളും ഓരോ ദിവസം കഴിയും തോറും അവസ്ഥ ചിന്തിച്ചു മുതലാളി ഒന്നും എന്റെ അതിനാൽ മുതലാളിക്ക് പത്ത് ശതമാനം എന്നല്ല ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ആ ധനവാൻ വന്ന് അവന്റെ വാതിലിൽ മുട്ടിക്കൊണ്ടിരുന്നു എന്നാൽ അയാൾ വാതിൽ തുറന്നില്ല പ്രിയ ാരി നമ്മളും പലപ്പോഴും ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതു മത്സരത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു നമ്മൾ എങ്ങനെ ഇതുപോലെ വളർന്നു നമ്മൾ എങ്ങനെ ഇന്ന്

ായ മാതാപിതാക്കളിലൂടെയും സഹോദരങ്ങളിലൂടെയും അധ്യാപകരിലൂടെയും കൂട്ടുകാരനിലൂടെയുമാണ് ദൈവം കാലാകാലങ്ങളിൽ നമ്മെ പരിപാലിച്ചു വളർത്തിയത് ഇന്ന് നമ്മൾ നമ്മക്കു നമുക്ക്

നാം പ്രതിനിധികളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നവരെ നമ്മൾ മറക്കരുത് അവരിലൂടെ ലഭിച്ചതെല്ലാം നമ്മൾ എന്നും സ്മരിക്കണം പുതുവത്സരത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ പത്ത് ശതമാനം നമുക്ക് മറ്റുള്ളവർക്കായി മാറ്റിവെക്കാം അങ്ങനെ ദൈവത്തിന്റെ क्या एवरكم പുതുവത്സരാൽ സംസ്കാര സന്തം കൊച്ചേട്ടൻ